ആധുനിക സംവിധാനത്തോടെയുള്ള രാജ്യത്തെ ആദ്യ സി ടി സ്കാൻ കിംസ് അൽഷിഫയിൽ പ്രവർത്തനം ആരംഭിച്ചു.
ദക്ഷിണ മലബാറിൽ ആദ്യമായി സി ടി സ്കാൻ ആരംഭിച്ച കിംസ് അൽഷിഫയിൽ അത്യാധുനിക സ്കാനിംഗ് സംവിധാനമുള്ള രാജ്യത്തെ ആദ്യ Canon C T scan machine പ്രവർത്തനം ആരംഭിച്ചു. കുറഞ്ഞ റേഡിയേഷനിലൂടെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങൾ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ സ്കാനിംഗ് ചെയ്യുന്നതിനും ഉയർന്ന ഗുണനിലവാരമുള്ള ഇമേജുകൾ ലഭ്യമാക്കുന്നതിനും ഈ മെഷീൻ സഹായിക്കും. കൂടാതെ three D landmark scanning, iodine mapping, brain perfusion തുടങ്ങിയവയും ഇതിലൂടെ ലഭ്യമാകും. ചടങ്ങിൽ കിംസ് അൽഷിഫ Vice Chairman and Executive Director Doctor ഉണ്ണീന്റെ അധ്യക്ഷതയിൽ perinthalmanna എം എൽ എ നജീബ് കാന്തപുരം ഉദ്ഘാടനം നിർവഹിച്ചു.
ആധുനിക ചികിത്സാ രീതിയിൽ നമ്മളിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇൻവെസ്റ്റിഗേഷനിലെ അക്യുറസിയാണ്. പ്രത്യേകിച്ച് ചികിത്സയിൽ ഇന്ന് ആളുകൾക്ക് ഊഹാപോഹങ്ങളുടെ പേരിൽ ചികിത്സിക്കുന്ന രീതിയിൽ നിന്ന് നമ്മുടെ പുതിയ ടെക്നോളജി വളരെ വലിയ മാറ്റമുണ്ടാക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായി സി ടി സ്കാനിലെ ഏറ്റവും സവിശേഷമായിട്ടുള്ള അക്യുലിയൻ സെർവ് എന്ന പേരിൽ കാനൻ്റെ പുതിയ സി ടി സ്കാനിങ് മെഷീൻ അൽഷിഫയിൽ വരുന്നു എന്നുള്ളത് നമുക്കൊക്കെ അഭിമാനമാണ്. പ്രത്യേകിച്ചും perinthalmanna ഒരു ഹോസ്പിറ്റൽ സിറ്റി എന്ന നിലയിൽ നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾ, പെരിന്തൽമണ്ണക്കാർ മാത്രമല്ല പുറത്തുനിന്ന് പോലും ഒരുപാട് ആളുകൾ ഇന്ന് വളരെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു ഏഹ്, ചികിത്സാ കേന്ദ്രമായി ഏഹ്, perinthalmanna മാറുമ്പോൾ അതിൽ തലയെടുപ്പുള്ള ഒരു ഹോസ്പിറ്റലായി അൽഷിഫ ഏഹ്, ഉയർന്നു നിൽക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ ഈ മെഷീനറിയുടെ പ്രത്യേകതയെക്കുറിച്ച്, സ്കാനിങ് മെഷീൻ്റെ പ്രത്യേകതയെക്കുറിച്ച് വളരെ വി- വി- വിശദമായി തന്നെ ഡോക്ടർ തൗഫീഖ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയണ്ടായി. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ന് നമ്മുടെ പല സി ടി സ്കാനിങ്ങുകളുടെയും ഒരു പ്രശ്നമായി ആളുകൾ പറയാറുള്ളത് നമ്മുടെ റേഡിയേഷൻ്റെ പ്രോബ്ലമാണ്. പേഷ്യൻസ് അവരുടെ അക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ആ, രോഗനിർണയം നടക്കുമ്പോൾ അതിൽ ആ, അവർക്ക് ആവശ്യമായിട്ടുള്ള രോഗനിർണയത്തിന് വേണ്ടിയുള്ള എല്ലാ സ്കാനിങ്ങും വലിയ തോതിലുള്ള റേഡിയേഷൻ ഉണ്ടാക്കുന്നു എന്നുള്ളത് ആ, പലപ്പോഴും ഡോക്ടേഴ്സിനെ തന്നെ സ്കാനിങ് വളരെ ലിമിറ്റ് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഏറ്റവും ചെറിയ റേഡിയേഷൻ മാത്രമുണ്ടാകുന്ന, വളരെ പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം വേറെ സൈഡ് എഫക്റ്റുകളൊന്നും ഏഹ്, ഇല്ലാതെ അല്ലെങ്കിൽ പരമാവധി കുറക്കുന്ന തരത്തിലുള്ള ഒരു പുതിയ നൂതനമായ മെഷീനറി.
ഓർത്തോപീഡിക് വിഭാഗം മേധാവി doctor E G Mohankumar, Chief Executive Officer K C Priyan, medical superintendent doctor Muhammad Yahiya, interventional radiologist doctor Thoufeeq Ali, റേഡിയോളജിസ്റ്റുമാരായ doctor Sayyid Moinulla, doctor K T Febina, senior general manager C Satheesh, senior operation manager Pradeep Kumar, purchase manager Askar Ali, project engineer Mohandas, facility engineer Shijumon, radiology manager Surjith Khan, clinical engineering manager S Sreejith തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
പൊതുജന ആരോഗ്യ രംഗത്ത് കഴിഞ്ഞ മുപ്പത്തിനാല് വർഷക്കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലാണ് കിംസ് അൽഷിഫ. അതിൽ ഏറ്റവും നൂതനമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള സി ടി സ്കാനിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് നമ്മൾ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. ഈ എപ്പോഴും സാങ്കേതികവിദ്യയിൽ ഏറ്റവും നൂതനമായ മിഷനറീസ് കൊണ്ടുവരുന്നതിൽ അൽഷിഫ എപ്പോഴും മുൻപന്തിയിലാണ്. ആദ്യമായി കാത്ത് ലാബ് സംവിധാനം കൊടുക്കുന്നത് അൽഷിഫയിലാണ് perinthalmanna. അതിനുശേഷം ഓർത്തോ പൈലറ്റ് എന്ന് പറഞ്ഞ കമ്പ്യൂട്ടറൈസ്ഡ് പിന്നെ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ തുടങ്ങിയത് അൽഷിഫയിലാണ്. അതിൻ്റെ തന്നെ ഇപ്പോൾ സി ടി സ്കാൻ എന്ന് പറയുന്നത് എൺപത് സ്ലൈസ് കാനൻ്റെ വേൾഡ് തന്നെ ഫേമസ് സി ടി സ്കാനാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഈ രോഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ മിനിമം സമയം മതി. രണ്ടാമത്, റേഡിയേഷൻ ഉണ്ടാവുന്നില്ല. മൂന്നാമതെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റിഗേഷൻസാണ് അതുകൊണ്ട് നടക്കാൻ പോകുന്നത്. പക്ഷേ നമ്മൾ ഇവിടുത്തെ മുമ്പുണ്ടായിരുന്ന പതിനാറ് സ്ലൈസ് സി ടിയിലെ അതേ ചാർജ് തന്നെയാണ് നമ്മൾ രോഗികളെ ചാർജ് ചെയ്തുള്ളൂ.
പിന്നെ ഉണ്ണി സാഹിബും എല്ലാം പറഞ്ഞ മാതിരി തന്നെ ഇതിൻ്റെ രണ്ട് പോയിന്റ്സ് ഹൈലൈറ്റ് ചെയ്യുകയാണെങ്കിൽ, ഒന്ന് റേഡിയേഷൻ വളരെ കുറവാന്നുള്ളതാണ്. കാരണം നമ്മുടെ സേഫ്റ്റി ആണ് അത് കൺസിഡർ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം കോസ്റ്റ് സെയിം ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇത്രയും ഒരു ഹൈ എൻഡ് മെഷീനറി കൊണ്ടുവന്നിട്ട് കോസ്റ്റിൽ ഇൻക്രീസ് ചെയ്യുന്നില്ല. പിന്നെ അത് എടുക്കുന്ന ടൈം, അപ്പോൾ നമുക്ക് ഒരു ഇപ്പോൾ ഒരു ക്രിട്ടിക്കൽ ഒരു ഒരു പേഷ്യൻ്റാണ്, ഇപ്പോൾ ഹെഡ് ഇഞ്ചുറി ആയിട്ടൊരു പേഷ്യൻ്റ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സി ടിയുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോകുക എന്നുള്ള അതും ഒരു വൈറ്റൽ ഫാക്ടറാണ്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്ത് പറയാനായിട്ടുണ്ട്. എന്തായാലും ഒരു ഏറ്റവും ആധുനികമായിട്ടുള്ള സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയതിൻ്റെ മാനേജ്മെൻറ്റിനോട് നന്ദി രേഖപ്പെടുത്തുകയാണ്.